ഹായ്, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാത്ത ക്ഷീണവും കൈകാല് വേദനയും അതുപോലെ തന്നെ ജോയിന്റ് പെയിനും മുടി കൊഴിച്ചിലും പെട്ടെന്ന് മുടി നരയ്ക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ഡോക്ടറിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മളോടൊന്ന് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാൻ പറയും. കാരണം വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില ഹോർമോണുകളുടെ പ്രവർത്തനത്തിനാണെങ്കിലും മഗ്നീഷ്യം കാൽഷ്യത്തിന്റെ മെറ്റബോളിസത്തിന്റെ സിന്തസിസിനാണെങ്കിലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി. അപ്പൊ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വൈറ്റമിൻ D കുറയുന്നത് നോക്കാം. ഒന്ന്, നമ്മുടെ ഫുഡിന്റെ ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻ D ഉള്ള ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ, പിന്നെ നമ്മൾ വെയിൽ കൊള്ളുന്നില്ലെങ്കിൽ. ഇപ്പൊ എല്ലാവരും AC-യിലൊക്കെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ആവശ്യത്തിനുള്ള വെയിൽ കൊള്ളുന്നുണ്ടാവില്ല. പിന്നെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ കൂടുതൽ നമ്മൾ സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്തിട്ട് ഇറങ്ങണത്. അപ്പൊ നമ്മുടെ മുഖത്താണെങ്കിലും നമ്മുടെ ബോഡിയിലൊക്കെ ഒരു കോട്ടിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞില്ലെങ്കിൽ. പിന്നെ ചില കാരണങ്ങൾ ഇപ്പോഴും നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കണ്ടുപിടിക്കാത്തതായ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് വൈറ്റമിൻ ഡിന്റെ അളവ് നമ്മുടെ ബോഡിയിൽ കുറയുന്നുണ്ട്. പിന്നെ ചില ഹോർമോണുകളുടെ പ്രവർത്തനത്തിൽ വരുന്ന വ്യത്യാസം, ഇപ്പൊ തൈറോയിഡോ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിന്റെ അളവ് കുറയുന്നുണ്ട്. പിന്നത്തെ ഒരു കാരണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഏജ് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ബോൺസും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകുന്നൊരവസ്ഥ, ഈ കാൽഷ്യത്തിന്റെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ കാൽഷ്യം നമ്മുടെ ബോഡിയിൽ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നത്തെ വേറൊരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മലിനീകരണം. മലിനീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജലത്തിലുള്ള മലിനീകരണം ആണെങ്കിലും നമ്മുടെ മണ്ണിലുള്ള മലിനീകരണം ആണെങ്കിലും അത് വലിയൊരു ഫാക്ടർ തന്നെയാണ് വൈറ്റമിൻ ഡിന്റെ അളവ് കുറയാൻ വേണ്ടിയിട്ട്. പിന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ വെള്ളം കുടിക്കുന്നത്. അപ്പൊ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അമിതമായിട്ട് വെള്ളം കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ, പ്രത്യേകിച്ച് ചൂട് വെള്ളമൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ പെട്ടെന്ന് ഒഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുടിക്കുന്നത് വഴി നമ്മൾക്ക് വൈറ്റമിൻ ഡിന്റെ അളവ് കുറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിന്റെ അളവ് കുറയുന്നുണ്ട്. പിന്നെ കരൾ രോഗമുള്ള ആൾക്കാരാണെങ്കിലൊക്കെ നമുക്ക് വൈറ്റമിൻ ഡിന്റെ അളവ് കുറയും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വൈറ്റമിൻ ഡിന്റെ അളവ് കുറവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇപ്പൊ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ച, കൈകാലിന്റെ പെരുപ്പ്, അതുപോലെ കൈയും കാലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കട്ട് കഴിക്കുന്ന പോലെ തോന്നുക. പിന്നെ ജോയിന്റ് പെയിൻ, എവിടെയെങ്കിലും തട്ടി കഴിഞ്ഞാലൊക്കെ നമുക്ക് പെട്ടെന്ന് പൊട്ടുന്ന പോലത്തെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഓസ്റ്റിയോസ്പോറോസിസ് പോലത്തെ ഒരു അവസ്ഥ. പിന്നെ അമിതമായിട്ടുള്ള സ്ട്രെസ്, കാരണമില്ലാതെ നമുക്ക് ദേഷ്യം വരിക, പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മൂഡ് മാറുന്നൊരവസ്ഥ. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുടി അമിതമായിട്ട് കൊഴിയുക, അതുപോലെ മുടി പെട്ടെന്ന് നരയ്ക്കുക, സ്കിന്നിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ഒരു പ്രധാന കാരണങ്ങൾ തന്നെയാണ് വൈറ്റമിൻ ഡിന്റെ അളവ് കുറയുന്നതിന്. നമ്മൾ ഒരു പ്രാവശ്യം ഇപ്പോൾ വൈറ്റമിൻ ഡി കുറവ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം നോർമൽ ആവാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ പ്രവർത്തനത്തിനൊക്കെ ഒരുപാട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തൈറോയ്ഡ് പോലത്തെ കംപ്ലയിൻസ് അല്ലെങ്കിൽ ഡയബറ്റീസ് പോലത്തെ കംപ്ലയിൻസ്, കരൾ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളതിനെ കെയർ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലത്തെ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്.
പിന്നെ വൈറ്റമിൻ D കുറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്ത്രീകളിലൊക്കെ ആണെങ്കിലും പീരീഡ്സ് ഇറഗുലർ ആകാം. അതുപോലെ അവർക്ക് മൂഡ് സ്വിങ്സ് പോലത്തെ ബുദ്ധിമുട്ടുകൾ വരാം. ഇപ്പൊ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു മെനപ്പോസ് പോലത്തെ ഏജ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ല് തേയ്മാനവും അതുപോലെ തന്നെ എല്ല് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരാം. ഇപ്പൊ കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ഒക്കെ കറക്റ്റ് മെറ്റബോളിസം നമ്മുടെ ബോഡിയിൽ നടന്നില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ബോൺസ് പൊട്ടിപ്പോകും. അപ്പൊ വൈറ്റമിൻ D നമ്മുടെ ബോഡിയിൽ എപ്പോഴും കറക്റ്റ് അളവിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വൈറ്റമിൻ ഡിന്റെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത് 30 to 40 nanogram ആണ്. അപ്പൊ അതൊരു 20-ലൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ D വളരെയധികം കുറവാണ്. 10-ൽ താഴെ ആയി കഴിഞ്ഞാൽ അത് വളരെയധികം കുറവ് തന്നെയാണ്. അപ്പൊ നമ്മളത് കറക്റ്റ് ആയിട്ട് കൊണ്ടുവരണം. കാരണം നമുക്ക് മുടി കൊഴിയുക അല്ലെങ്കിൽ മുടി നരയ്ക്കുക തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ പോലെ തന്നെ നമുക്ക് നമ്മുടെ സൗന്ദര്യത്തിനെ വളരെ നല്ല രീതിയിൽ അത് എഫക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്കിന്നിൽ ചേഞ്ചസ് വരാം, അതുപോലെ തന്നെ നെയിൽസ് ഒക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയൊക്കെ വരാം. അപ്പൊ എപ്പോഴും നമ്മൾ വൈറ്റമിൻ D correct അളവിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ വൈറ്റമിൻ D നമ്മൾക്ക് ഇപ്പൊ സപ്ലിമെന്റ് എടുക്കാം. ഇപ്പൊ നമ്മൾ ടാബ്ലറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഒരുപാട് ടാബ്ലറ്റ് ലഭ്യമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് പോയി വാങ്ങിക്കാതെ ഒരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വാങ്ങിക്കണം. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ നമുക്ക് നമ്മുടെ ഫുഡിലൂടെ കുറേയൊക്കെ വൈറ്റമിൻ D കറക്റ്റ് ആക്കി കൊണ്ടുവരാം. നമുക്ക് പാല്, പാലുൽപ്പന്നങ്ങൾ കഴിക്കാം, അതുപോലെ മുട്ട കഴിക്കാം, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം, ചാള, അയില, ചൂര, അതുപോലെ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ ഡിന്റെ അളവുണ്ട്. പക്ഷെ എപ്പോഴും നമ്മൾ ഫുഡിലൂടെ മാത്രം കിട്ടണമെന്നില്ല. നമുക്ക് നല്ല കുറവാണെങ്കിൽ നമ്മൾ സപ്ലിമെന്റ് ടാബ്ലറ്റ് ആയിട്ട് തന്നെ എടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം എടുക്കണം. നമ്മളൊരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ വൈറ്റമിൻ ഡിന്റെ അളവ് കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് കരൾ രോഗങ്ങളോ വൃക്ക രോഗങ്ങളോ തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ വരാം, കാലിൽ നീർക്കെട്ടൊക്കെ അനുഭവപ്പെടാം. അപ്പൊ നിങ്ങൾ എപ്പോഴും വൈറ്റമിൻ D നമ്മുടെ ശരീരത്തിൽ കറക്റ്റ് അളവിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വൈറ്റമിൻ D കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് കൊഴുപ്പുള്ള മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കൊഴുപ്പുള്ള ഇപ്പോൾ നോൺ വെജ് ഒക്കെ നമുക്ക് കൊഴുപ്പുള്ള മീറ്റ് ആണെങ്കിലും ഫിഷ് ഒക്കെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറി വെച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പാലിലൊക്കെ പാൽപ്പാട് നീക്കം ചെയ്യണമെന്നില്ല വൈറ്റമിൻ D കുറവുള്ള ഒരാൾക്കാർക്ക്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിന്റെ ബുദ്ധിമുട്ടൊരു പരിധി വരെ നിയന്ത്രിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.